ഹലോ കൂട്ടുകാരെ, welcome back to your channel. ഇന്ന് ഞാനൊരു ലഞ്ച് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഉച്ച ഊണിന് ഉണക്കമീൻ്റെ കറിയാണ് വയ്ക്കുന്നത്. ഉണക്കമീൻ കറിക്കകത്തിടാൻ വേണ്ടി ഞാനൊരു പച്ചക്കായ, രണ്ട് തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വൃത്തിയായി അരിഞ്ഞു വെക്കാം. അതിന് വേണ്ട ഒരു അരപ്പും തയ്യാറാക്കണം. തേങ്ങ, ചെറിയ ഉള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മിക്സിയിലിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഞാൻ ദാണ്ടെ കായൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. തക്കാളിയും ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയെടുത്ത് അടുപ്പയിലോട്ട് വെച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ചേർക്കാം. പച്ചക്കായ, ചെറിയ ഉള്ളി, തക്കാളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി പേസ്റ്റ് പോലെ അരയണം, അരയാതിരിക്കരുത്. എന്നാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവൂ. അരച്ച അരപ്പൂടെ ഞാനിതിലേക്ക് ചേർത്ത് ഇനി ആവശ്യമുള്ള ഉപ്പ്, ഉണക്കമീൻ്റെ കറിയാണ്, അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർക്കുമ്പോൾ വളരെ സൂക്ഷിച്ചേ ചേർക്കാവൂ. കുറച്ച് ഉപ്പും ഒരു വടക്കമ്പുളി കഷ്ണം ചെറുതാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. നന്നായി തിളച്ചതിന് ശേഷം ഉണക്കമീൻ ഇട്ടാൽ മതി. അതുകൊണ്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. നന്നായി തിളയ്ക്കട്ടെ. കറി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. ദാണ്ടെ എൻ്റെ കറി നന്നായിട്ട് ഇവിടെ തിളച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു കറി കഷ്ണം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നെ ഉണക്കമീനും ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് നേരം കായൊക്കെ വെന്ത് കിട്ടണം. ഇനി നമുക്ക് തീ സിമ്മിലേക്ക് മാറ്റാം. കുറച്ച് നേരം സിമ്മിലേക്ക് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉണക്കമീൻ്റെ കറി ഇവിടെ ഇരുന്ന് റെഡിയാവും. കായ്ക്ക് പകരം മുരിങ്ങയ്ക്കായോ പടവലങ്ങായോ ഒക്കെ ചേർത്ത് നമുക്ക് കറി വയ്ക്കാം. ഞാനിവിടെ പച്ചക്ക ചേർത്തെന്നേ ഉള്ളൂ. ഏത്തയ്ക്ക ആയാലും മതി. ഇത് പച്ചക്കറി കിട്ടുന്ന കായാണ് ഞാൻ ചേർത്തത്. ഏത്തയ്ക്ക ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പം നമ്മുടെ ഉണക്കമീൻ്റെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു താളിപ്പ് ചേർക്കണം. അതാണ് അതിൻ്റെ രുചി കൂട്ടുന്നത്. പാത്രം അടുപ്പിലോട്ട് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് ഒന്ന് മൂക്കാറായപ്പോഴത്തേക്ക് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാണ്ടെ കറിയുടെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നതും ഈ താളിപ്പാണ്. ഒരിക്കലും ഈ താളിപ്പിടാതെ ഇരിക്കരുത്. ഈ താളിപ്പിട്ടാൽ മാത്രമേ നമുക്കുടെ ഉണക്കമീൻ കറിയുടെ രുചി നമുക്കറിയാൻ പറ്റൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും തിന്നാം. ഈ ഉണക്കമീൻ കറിയും ഇത്തിരി തൈരും ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതാണ്ട് ഉണക്കമീൻ്റെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തോരനാണ്. ക്യാബേജിൻ്റെ തോരനാണ് ഉണ്ടാക്കുന്നത്. ക്യാബേജ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഒരു സവാളയും രണ്ട് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിനിയൊന്ന് കൊത്തി അരിഞ്ഞ് വയ്ക്കാം. പകുതിയേ എടുത്തിട്ടുള്ളൂ ഞാൻ.
ചെറുതായിട്ട് കൊത്തിപ്പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സവാള അരിഞ്ഞതും വെച്ച് പച്ചമുളകും ഇത്തിരി കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എൻ്റെ പുതിയ ചീനിച്ചട്ടിയാണ്, ഓണത്തിന് വാങ്ങിയതാണ്. അപ്പോൾ അതാണ്ട് ചട്ടി അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇത്തിരി കടുക് ഇട്ട് പൊട്ടിച്ചു. കടുകൊന്ന് പൊട്ടിയപ്പോഴത്തേക്ക് അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി വറ്റൽ മുളകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചേച്ച് കുറച്ച് ഉഴുന്ന് പരിപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത്തിരി ഉഴുന്ന് പരിപ്പൂടെ ചേർത്ത് കൊടുത്തത്. ഇനി അത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മൂത്ത് കിട്ടണം, ഉഴുന്ന് പരിപ്പാണ്, അതുകൊണ്ടൊന്ന് മൂത്ത് കിട്ടണം, കളറ് മാറണ്ട, ഉഴുന്ന് പരിപ്പിൻ്റെ നിറം മാറണ്ട, ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ക്യാബേജ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നാണ്ട് എല്ലാം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ക്യാബേജ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാബേജിന് വേണ്ട ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കേണ്ട, ഈ ആവിയിലും ആ വെളിച്ചെണ്ണയിലും വെന്തോളും. അല്ലാതെ വെള്ളം ഒഴിച്ചാൽ ക്യാബേജിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറും. ഇനി കുറച്ച് നേരം നമുക്ക് സിമ്മിലാക്കി അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ക്യാബേജ് വെന്ത് കിട്ടും. എന്താണ് നമ്മുടെ ക്യാബേജ് ഇവിടെ വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ ഒരു പിടി തേങ്ങാപ്പീരയും കൂടെ ചേർത്തിട്ടുണ്ട്. തേങ്ങാപ്പീര ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ തേങ്ങാപ്പീര ചേർക്കാം. തേങ്ങാപ്പീര ചേർക്കുമ്പോഴാണ് ക്യാബേജ് തോരന് ഒരു പ്രത്യേക ടേസ്റ്റ്. കൂടാതെ ഞാൻ ഒരു പിഞ്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ അതും. ഇനി ഒരു ഓംലെറ്റ് കൂടെ ഉണ്ടാക്കാം. ഇന്ന് സിമ്പിളായിട്ടുള്ള ഉച്ചയൂണാണ്. ഒരു ഓംലെറ്റ് കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണക്കമീൻ കറിയും ആ തോരനും മതി, പക്ഷേ ഒരു ഓംലെറ്റ് കൂടെ ഉണ്ടാക്കിയാലോ എന്ന് തോന്നി. അപ്പോൾ അതാണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും, തേങ്ങ ഇടാതാണ് ഒട്ടുമിക്ക പേരും ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. ഞാൻ മുട്ട വറുക്കുമ്പോൾ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഒരു ഇച്ചിരി തേങ്ങ ചേർത്തിട്ടുണ്ട്. ഒരുപാട് തേങ്ങയൊന്നും ചേർത്തിട്ടില്ല, ഒരു സ്പൂൺ തേങ്ങ അത്രയേ ഉള്ളൂ. ഇനി മുട്ട വറുക്കാൻ ആവശ്യമുള്ള ഉപ്പും ഇട്ട് ഇനി നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. രണ്ട് മുട്ടയാണ് എടുത്തേക്കുന്നത്. അതും കൂടെ പൊട്ടിച്ചൊഴിച്ച് ഇതിലേക്ക് പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. നാടൻ മുട്ടയൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞ കളർ കാണും, പക്ഷേ ഞാനൊരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് താണ്ട് ഒരു ദോശക്കല്ല് അടുപ്പയിലോട്ട് വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് താണ്ട മുട്ട കോരി ഒഴിച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിനുള്ള വിഭവങ്ങളെല്ലാം തയ്യാറാണ്. വളരെ സിമ്പിളാണ് ഇന്നത്തെ ഉച്ചയൂണ്. ഒരുപാട് കറികളൊന്നുമില്ല. ഇന്ന് പച്ചമീൻ കിട്ടാഞ്ഞത് കൊണ്ടാണ് ഉണക്കമീനായത്. അപ്പം ദാണ്ട ഉണക്കമീൻ കറിയും ക്യാബേജ് തോരനും മുട്ട വറുത്തതും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാണ്ട പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് ആവശ്യമുള്ള ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിലേക്ക് നമുക്ക് ഇനി കറികൾ വിളമ്പാം. ക്യാരറ്റ് തോരൻ, ഇത്തിരി ക്യാരറ്റ് തോരൻ വെച്ച്, സോറി, ക്യാരറ്റ് തോരനല്ലല്ലോ, നമ്മൾ ക്യാബേജ് തോരനാണല്ലോ ഉണ്ടാക്കിയത്. അപ്പം നമ്മുടെ ക്യാബേജ് തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ കറി, നമ്മുടെ കായും തക്കാളിയും മടക്കമ്പുളിയൊക്കെ ഇട്ട് വെച്ച നമ്മുടെ ഉണക്കമീൻ കറി ഉണ്ടല്ലോ, അതും താണ്ടെ പാത്രത്തിലേക്ക് വിളമ്പി. ഇനി നമ്മുടെ മുട്ട വറുത്തതുണ്ടല്ലോ, അതും വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ കാപ്പിക്കുണ്ടാക്കിയ ഇത്തിരി സാമ്പാറുണ്ടായിരുന്നു, അതുകൂടെ ഒഴിച്ചിട്ടുണ്ട് ചോറിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം തയ്യാറാണ്. എല്ലാവരും ഉച്ചയൂണ് കഴിക്കാൻ വന്നോളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പിന്നൊരു ദിവസം കാണാം. Thank.